ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. പ്രാർത്ഥനയോടാകട്ടെ.
ഓം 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 ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാസാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു, വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗംഗണപതയേ നമഃ. ഓം ഗജവദനമചിന്ത്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരമശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി. ഓം സംസരസ്വത്യേ നമഃ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയീ നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ത പരിത്രാണ പരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ജയ നാരായണി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമഃ. ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാനസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പാദം സദാ. വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. Narayaneeyam Dasakam ഇരുപത്തിയൊൻപത്. അമൃതാഹരണവും അസുരനിഗ്രഹവും. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ സദ്യസ്ഥിരോദധിത ദേവഭവത്പ്രഭാവാദ് ഉദ്യത്സ്വയുധ്യ കലഹാദിതി ച ബഭൂവുഃ.
പാലാഴിയിൽ നിന്നും അമൃതകുംഭവും പേറി ഭഗവാൻ വരുന്ന നേരം കഷ്ടം ക്ഷണത്തിൽ അസുരക്കൂട്ടമതു തട്ടിപ്പറിച്ചു കട്ടുകൊണ്ടോടിയല്ലോ. വിഷണ്ണ ദേവവർഗത്തെയപ്പോൾ ആശ്വസിപ്പിച്ചു ക്ഷിപ്രം ഭഗവാൻ മറഞ്ഞു. അമൃതാരാധ്യമുണ്ണണമെന്നപ്പോൾ അസുരന്മാർ തർക്കിച്ചു വക്കാണമായി.
ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാഃ പ്രതിയയുഃ ത്വദുരോജകുംഭേ.
അഴകാർന്നാരെയും മോഹിപ്പിക്കും ശ്യാമവർണത്തിൽ ഭവാൻ മോഹിനീ രൂപമാർന്ന് അസുരന്മാർക്ക് മുന്നിൽ മന്ദം വന്നു വശ്യമായി പുഞ്ചിരിച്ചു നിന്നു. സ്തനഭാരത്താൽ അല്പം കുനിഞ്ഞു നിന്നതാം മോഹിനീ രൂപം കണ്ട സുരന്മാർ സ്തബ്ധരായി മോഹിതരായ നിറമാറിൽ നോക്കി നിന്നു. പ്രേമപാരവശ്യത്തിലാണ്ടു കലഹം മറന്നു.
കാ ത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിത്യാരൂഢരാഗവിവശാനഭിയാചതോ മൂൻ വിശ്വസ്യ തേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപന്നപി സുവിശ്വസിതാനദാനി.
തന്നാലും ഞങ്ങൾക്കമൃതു നിൻകരത്താൽ മാന്മിഴി മനോഹരി കാമാതുരരേവം ചൊന്നു മോഹിനിയോടായനുരാഗപൂർവം. ഞാനോ കേവലമൊരു കുലട പതിവ്രതയല്ലാത്തവൾ, നിങ്ങളെങ്ങിനെ എന്നെ വിശ്വസിക്കും എന്നാ കാതരമിഴി ചോദിച്ചിട്ടും അസുരന്മാരവളെ ഉപേക്ഷിച്ചില്ല. അവരങ്ങയാം മോഹിനീമേനിയിൽ മയങ്ങിയതിനാൽ.
മോദാത് സുധാകലശമേഷു ദദർശു സാത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണ പംക്തിപ്രഭേദ വിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം.
അമൃതം വിളമ്പിത്തരാനായ സുരന്മാർ കലശം മോഹിനിക്കേകിയപ്പോൾ എൻ ദുഷ്പ്രവർത്തികൾ പോലും നിങ്ങൾ സഹിക്കണമെന്നു കളിയായി ചൊല്ലി സുന്ദരി ദേവാസുരന്മാരെ രണ്ടു പന്തിയിലിരുത്തി അവർക്കിടയിലൂടെ മന്ദം വശ്യവശ്യമായി കലശം പേറി നടന്നു നീങ്ങിയവൾ വിളമ്പി ദിവ്യാമൃതം ദേവന്മാർക്കായി മാത്രമേ.
അസ്മാസ്വിയം പ്രണയനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷ്വധ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർത്ഥ പരിപീതസുധം വ്യലാവീ.
നമ്മിൽ തന്നെ പ്രണയമിവൾക്കെന്നു തേറി അസുരന്മാരിരുന്നു ക്ഷമയോടെയപ്പോൾ ഭക്തപരായണനാം ഭഗവാൻ ദേവന്മാർക്കു മാത്രം അമൃതു നൽകി വിളമ്പലവസാനിപ്പിച്ചു. പിന്നെ മായാമോഹിനീ വേഷം വെടിഞ്ഞു തൻ ദിവ്യസ്വരൂപത്തിൽ നിന്നു ദേവപന്തിയിലിരുന്നു സൂത്രത്തിൽ പാതിയമൃതം കുടിച്ച അസുരൻ രാഹുവിൻ ഗളച്ഛേദവും ചെയ്തു ഭഗവാൻ.
ത്വത്തഃ സുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വം ഇഹാവിരാസി.
അമൃതകലശം തട്ടിക്കൊണ്ടുപോയതിന് അസുരവർഗത്തെ ഭഗവാൻ ശിക്ഷിച്ചു നന്നായി. പിന്നെ അപ്രത്യക്ഷനായ നേരം ദേവാസുരന്മാർ തമ്മിലുണ്ടായി ഘോരമൊരു സങ്കരം. ഏവം യുദ്ധകോലാഹലം മുറുകുമ്പോൾ അസുരനാം ബലി മായാപ്രയോഗങ്ങളാൽ മോഹിപ്പിച്ചു ദേവന്മാരെ. എന്നാൽ അപ്പോഴവർക്ക് തുണയായി പ്രത്യക്ഷനായ അവിടെ വീണ്ടും ഭഗവാൻ ഹരി.
ത്വം കാലനേമിമഥമാലിമുഖാഞ്ജഖന്ധ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്ര ദുഷ്കരവധേ നമുചൗ ചലൂനേ ഫേനേന നാരദ ഗിരാന്യരുണോരണം തം.
ഭഗവാൻ ഹനിച്ചു ദേവസഹായമായി കാലനേമിയെ മാലിയെ മറ്റനേകം പേരെയും ക്ഷണത്തിൽ. ഇന്ദ്രൻ വധിച്ചു ബലിയെ പാകനെ ജംഭനെ വലനെയും പിന്നെ ഭഗവാൻ നമൂചിയെ അതിനായി നിർമ്മിച്ചു ബലിഷ്ഠമാം കടൽ നാക്കുപോലുള്ള പത അതൊരായുധമാക്കി അവനു ദത്തമാം വരത്താൽ. ഭഗവാൻ പിന്നെ അവസാനിപ്പിച്ചു ദേവാസുരയുദ്ധം സ്വയമേവ നാരദമുനി തന്നുപദേശാനുസാരം.
യോഷാ വപുഃ ധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശഃ ഭൂതൈ സമം ഗിരിജയാ ച ഗതഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോ തിരോധ.
അങ്ങേ മോഹിനി രൂപത്തിൻ വശ്യപ്രാഭവം കേട്ടു മോഹിച്ചു മഹാദേവനങ്ങയെ നേരിൽ കാണാനായി കാണാൻ ആ രൂപത്തിലതിനായി ചെന്നുണർത്തിച്ചു സ്തുതിച്ചു കാര്യസിദ്ധിക്കായി ജപം വൈകുണ്ഠത്തിൽ. ഭഗവത് സമീപേ മലമകളും ഭൂതഗണങ്ങളും ചേർന്നങ്ങിനെയപ്പോൾ മഹേശ്വരനു മുന്നിൽ നിന്നു മറഞ്ഞു ഭഗവാൻ വീണ്ടും മോഹിനിയായി തന്നെ പ്രത്യക്ഷമാവാൻ.
ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാന നയനാം കമനീം മനോജ്ഞാം ത്വാം ഏഷ വീക്ഷ്യ വിഗളത്വസനാം മനോഭൂവേഗാദനംഗരിപുരംഗസമാലിലിംഗ.
പന്തടിച്ചു കളിക്കുമൊരു സുന്ദരാംഗി അതിചഞ്ചലാലോല നയനയതിമോഹിനി വസനങ്ങളഴിഞ്ഞു വീഴുമാറു ചടുലം നടനം ചെയ്തു വിലാസിനി ദേവതരുണിയവളെ കണ്ടു മഹാദേവനുള്ളിൽ പെരുതായി വന്നു കാമപാരവശ്യമവളൊത്തുരമിക്കുവാൻ. ഏവം നിർലജ്ജം പുൽകിയവളെ ശിവൻ ഗാഢം കാമാരിയെങ്കിലും ബദ്ധകാമനായി മായയാ.
ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തഥാദൃശസ്ത്വമവ വാദനികേതനാഥ. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
മഹാദേവന്റെ ആലിംഗനത്തിനു ശേഷം ഓടിപ്പോയി മോഹിനി അവിടുന്നുമപ്പോൾ നിർലജ്ജം പിന്നാലെ ഓടിച്ചെന്നു ഹരൻ. കാമപൂർത്തിയായുടനെ ശിവന്റെ വീര്യം സ്ഖലിച്ചു നശിച്ചു മോഹവും ക്ഷണത്തിൽ.
തെളിഞ്ഞു പരമാർത്ഥബോധമപ്പോൾ മഹാദേവനിൽ. അചിരേണ രുദ്രദേവം അചിരേണ രുദ്രദേവൻ സ്വയം പ്രസാദപൂർണനായി വിഷ്ണുപ്രഭാവം ഉമയ്ക്കായി വർണ്ണിച്ചു നൽകിയല്ലോ. ഏവം ലീലകളാടി വിലസുന്ന ദേവാ വിഭോ ഗുരുവായൂരപ്പ രക്ഷിക്ക എന്നെയും സദാ. ഏവം ലീലകളാടി വിലസുന്ന ദേവാ വിഭോ ഗുരുവായൂരപ്പ രക്ഷിക്ക എന്നെയും സദാ. ഹരി ഓം.
ഹരി ഓം. ഈ മണ്ഡലകാലം അവസാനിക്കുന്ന അവസരത്തിൽ നമുക്ക് നാരായണത്തിൽ നിന്ന് ഈ ദശകം തന്നെ വായിക്കാൻ അവസരം കൈ എന്നത് ഈശ്വരകാരുണ്യമെന്ന് മാത്രമേ കരുതേണ്ടതുള്ളൂ. ഇവിടെയാണ് അയ്യപ്പന്റെ അവതാരത്തെ പറ്റി ഭാഗവതത്തിൽ നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര കാമാരിയാണെങ്കിൽ പോലും കാമനെ വെല്ലാനായിട്ട് ഭഗവാന് പോലും കഴിഞ്ഞില്ല. അത് മായയുടെ പ്രഭാവം. ആ മായയെപ്പറ്റി തന്നെയാണ് ഇന്ന് നാം സ്വാത്മസുധാകരത്തിലൂടെ ആ ഉഷാദേവി ടീച്ചർ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നതും. ഉഷാദേവി ടീച്ചർ നമുക്കോടൊപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഓ
പിന്നെ ഈ നമ്മുടെ അമൃത് കൊണ്ട് പോകുന്ന ഒരു സമയവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ മഹാ കുംഭമേളയുടെ കാര്യവും അത് തന്നെയാണല്ലോ.
കുംഭമേള, അതെ, അത് ഒരു നിമിത്തം.
അപ്പൊ അതും ഒരു ഒരു നിമിത്തമായിട്ട് വന്നിട്ടുണ്ട് ഈ സമയത്ത്.
അതെ, ഒരറിയിപ്പ് കൂടെ, ഈ പുസ്തകം നമുക്കിപ്പം ആ ഇത് ആമസോണിലൂടെ വളരെ ഈസി ആയിട്ട് ഇവിടെ അമേരിക്കയിൽ അവൈലബിൾ ആണ്. ഞാൻ ഒരു പരീക്ഷണാർത്ഥം ഞാൻ എൻ്റെ ഈ പുസ്തകം ഉണ്ടെങ്കിൽ പോലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ഒരു മൂന്ന് ദിവസത്തിനകം നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്തിരുന്നാൽ പുസ്തകം നമുക്ക് കയ്യിൽ വരും. വളരെ മനോഹരമായിട്ടുള്ള അക്ഷരത്തെറ്റില്ലാതെ സംസ്കൃതവും അതിനോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാകുന്ന malayalam പദ്യരൂപത്തിൽ ചേർത്തിട്ടുണ്ട്.
ഇതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ പുസ്തകം കിട്ടാനായിട്ട്? ഞങ്ങൾ ഇനി ഈ ഇമെയിൽ ചെയ്യേണ്ട, അല്ല ഈ നമ്മുടെ പി ഡി എഫ് ആയിട്ട് ഓരോരോ ദശകങ്ങൾ കൊടുത്ത അങ്ങനെ അയക്കണ്ടെന്നൊരു ഇതിലാണ് ചേട്ടനും ഗോപിച്ചേട്ടനും ഞാനും കൂടെ ഇങ്ങനെ ആലോചിച്ചത്. പക്ഷെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അയക്കാം.
കണ്ടിന്യൂ ചെയ്യാതെ.
ബുദ്ധി ഒന്ന് പറഞ്ഞാൽ മതി ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഇത് വാങ്ങാൻ എളുപ്പമാണ്, വളരെ ഈസി ആയിട്ട് മൂന്ന് ദിവസത്തിനകം കിട്ടും.
ഓ
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. അപ്പോ ടീച്ചർ വന്നിട്ടുണ്ടോ?
ടീച്ചർ ഐഫോൺ ടീച്ചറുടെ ആണല്ലോ അല്ലേ?
എന്നാ ഞാൻ ഈ
ടീച്ചർ എത്തി ടീച്ചർ എത്തിച്ചേർന്നിട്ടില്ല, ഇപ്പൊ എത്തും.
ആ
ഓ അത് ശരി.
എത്തിയിട്ടില്ലല്ലേ? ഓക്കെ. ആ അപ്പം ഒരു രണ്ട് മിനിറ്റ് കൂടെ ഈ ഈ ദശകത്തെ പറ്റി അല്പം വിവരണം തന്നിട്ട് സുഖം.
ഓ ഓ അതെ വേണോ? ആ അല്ല, നമ്മള് പാലാഴി ബന്ധനത്തിന്റെ ആ റിസൾട്ടായിട്ടുള്ള ആ അമൃതകുംഭവും പേറി മോഹിനി വേഷത്തിൽ ഭഗവാൻ പോകുന്ന സമയത്ത് ആ ആ അസുരന്മാർക്കൊരു പ്രത്യേക ഒരു താല്പര്യം തോന്നി.
ഭാഗവതത്തിൽ ഓ
അത് ആരെയും മോഹിപ്പിക്കുന്ന ശ്യാമവർണ്ണത്തിലാണ് ഭഗവാൻ മോഹിനി രൂപമാർന്ന അസുരന്മാരുടെ മുന്നിൽ കൂടെ വന്ന് വന്ന് നടന്നത്. അപ്പോ എന്നാ നീ തന്നെ ഞങ്ങൾക്ക് അമൃത് വിളമ്പി തരണം എന്ന് പറഞ്ഞ് ആ നിർബന്ധിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ അത്ര വിശ്വസനി വിശ്വസിക്കാവുന്ന സ്ത്രീയൊന്നുമല്ല, ഞാൻ പതിവ്രതയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നെ എങ്ങനെ നിങ്ങൾ വിശ്വസിക്കും? ഞാൻ തരുന്ന ഉറപ്പ്. അല്ലല്ല, നിങ്ങൾ എന്ത് ചെയ്താലും മതി. അല്ലല്ല, ഞാൻ എന്ത് ചെയ്താലും നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും നിങ്ങൾ ക്ഷമിച്ചോണം എന്നുള്ള ഏത് ദുഷ്പ്രവൃത്തികൾ പോലും നിങ്ങൾ സഹിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. എന്നിട്ട് അവർക്ക് ഇടയിലൂടെ മന്ദമായിട്ട് നടന്ന് ആ ഇങ്ങനെ പോകുന്ന സമയത്ത് അവർ പറഞ്ഞു, ഓ എന്നാ ഇവർക്ക് എന്നോട് തന്നെയാണ്, ഞങ്ങളുടെ ഈ അസുരന്മാരോട് തന്നെയാണ് ഇവൾക്ക് ഏറ്റവും പ്രേമം എന്ന് പറഞ്ഞ് രണ്ടാളെ രണ്ട് കൂട്ടരെയും രണ്ട് വശത്തായിട്ട് ഇരുത്തി കണ്ണടച്ച് ഇരിക്കുന്ന സമയത്ത് ദേവന്മാർക്ക് മാത്രം ഭഗവാൻ ഒരു പാർഷ്യാലിറ്റിയോടുകൂടി ഈ അമൃത് വിളമ്പി എന്നുള്ളതാണ്. അങ്ങനെ ആ അമൃത് കലശം കൊണ്ടുവന്ന് കട്ടുകൊണ്ടതിന് അങ്ങനെ അസുരന്മാർക്ക് വേണ്ടത്ര ശിക്ഷയായിട്ടും കൂടിയാണ് ഭഗവാൻ അത് ചെയ്തത്. ആ മായാപ്രയോഗങ്ങൾ കൊണ്ട് സുന്ദരി മോഹിപ്പിച്ചു എന്നാണല്ലോ പറയുന്നത്. പിന്നെ ഒരു അത്യാവശ്യം ഒരു യുദ്ധ ഒക്കെ നടന്നിട്ടുണ്ട്. പല ആൾക്കാരെയും പല അസുര വീരന്മാരെയും ഭഗവാനും ബലിയും ഇന്ദ്രനും ഒക്കെ ആയിട്ട് പലരുമായിട്ട് വധിച്ചു. പക്ഷെ അങ്ങനെയുള്ള ഈ മഹത്തായ മോഹിനി രൂപം കാണാൻ മഹാദേവന് ഒരു താല്പര്യം തോന്നി. അതിനുവേണ്ടി ഭഗവാൻ വീണ്ടും ഒരു വശ്യമനോഹരമായ രൂപത്തിൽ അവതരിക്കുകയും ആ ഭഗവാൻ മായയിൽ ബന്ധ ബദ്ധനായിട്ട് ഇതിനകത്ത് പറയുന്നത് ഏവം നിർലജ്ജം പുൽകി അവളെ ശിവൻ ഗാഠം കാമാരി എങ്കിലും ബദ്ധകാമനായി മായയാ. മായയുടെ കാരണം കൊണ്ടാണ് ബദ്ധകാമനായി പോയത് കാമാരി ആയിട്ടുള്ള ആളാണെങ്കിലും. അത് ശരിക്കും പറഞ്ഞാൽ കോൺ കോൺട്രാഡിക്റ്റിംഗ് ആയിട്ട് തോന്നും. പക്ഷെ ആർക്കും മായയിൽ നിന്ന് ഒരു രക്ഷയില്ല എന്നുള്ളതും കൂടി അതിൽ നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ പോയി ഹരൻ ഹരനുമായിട്ട് ബന്ധപ്പെടുന്നതാണ് ഇതിനകത്ത് അവസാനിപ്പിച്ചു നൽകിയത്. അങ്ങനെയുള്ള ആ വിഷ്ണുവിന്റെ പ്രഭാവം രുദ്രദേവൻ തന്നെ ഉമയ്ക്കായിട്ട് വിശദീകരിച്ചു കൊടുത്തു. ഏവം ലീലകളാടി വിലസുന്ന ദേവാ വിഭോ ഗുരുവായൂരപ്പ രക്ഷിക്ക എന്നെയും സദാ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.